ഇന്ന് സെപ്റ്റംബർ ഒന്ന്. ഈ സെപ്റ്റംബർ ഒന്നിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടാം ലോക മഹായുദ്ധം ആദ്യമായിട്ട് ഉണ്ടായത് സെപ്റ്റംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് ആദ്യമായിട്ട് രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയത്. തുടങ്ങാനുള്ള കാരണം ആദ്യ ലോക മഹായുദ്ധം അവസാനിച്ച ശേഷം യൂറോപ്പിൽ രാഷ്ട്രീയ സാമ്പത്തിക അസ്ഥിരത ഉണ്ടായി. അതിനെ വെച്ച് അങ്ങനെ വന്നിട്ട് ജർമ്മനിയിൽ നാസി പാർട്ടിയും അഡോൾഫ് ഹിറ്റ്ലറും അധികാരത്തിലെത്തി. വോഴ്സോഫ് ഉടമ്പടി ജർമ്മനിക്ക് കഠിനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അതിനെതിരെ വലിയ അസന്തോഷം ഉണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നാം തീയതി നാസി ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചു. അങ്ങനെ ബ്ലീറ്റ്സ് ക്രീഗ് എന്ന് അറിയപ്പെടുന്ന വേഗത്തിലുള്ള യുദ്ധതന്ത്രം ഉപയോഗിച്ചു. ആക്രമണത്തെ തുടർന്ന് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഈ ആക്രമണമാണ് ലോകമഹായുദ്ധത്തിന് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ ലോകമെമ്പാടും.